ബില്ലുകൾ ഒപ്പിടാൻ വൈകുന്നതിൽ പ്രതിവിധി എന്താണെന്ന് കേന്ദ്രത്തോട് ആവർത്തിച്ചു ചോദിക്കുകയാണ് സുപ്രീം കോടതി. നിയമനിർമ്മാണ സഭ രണ്ടാമതും ബിൽ പാസാക്കിയാൽ ഗവർണർക്ക് വിവേചനാധികാരമില്ല. ഗവർണർമാർ വിവേചനാധികാരം പ്രയോഗിച്ചതിന്റെ നിരവധി അനുഭവമുണ്ട് ഉണ്ട് എന്നുകൂടി സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ശ്യാം ദേവരാജ് ചേരുകയാണ്. ശ്യാം, കോടതിയുടെ ചോദ്യം കൃത്യമാണ്, എന്താണ് ഇതിലൊരു പ്രതിവിധി?
ആ, വിനിത വേണു, അങ്ങനെ തന്നെയാണ്. ബില്ലുകൾ ഒപ്പിടാൻ വൈകുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രപതിയുടെ റെഫറൻസിലാണ്, അക്കാര്യത്തിൽ നേരത്തെ സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിരുന്നു. അതിലെ രാഷ്ട്രപതിയുടെ റെഫറൻസിലാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വാദം കേൾക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. അതിലാണ് കേന്ദ്ര സർക്കാരിനോട് ആവർത്തിച്ച് ഇന്നലെ ചോദിച്ച അതേ ചോദ്യം ഇന്നും സുപ്രീം കോടതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിൽ നിന്ന് കേന്ദ്ര സർക്കാരിനോട് ഉണ്ടാകുന്നത്. ബില്ലുകൾ ഒപ്പിടാൻ വൈകുന്നതിൽ പ്രതിവിധി എന്ത് എന്നാണ് കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിക്കുന്നത്. നിയമനിർമ്മാണ സഭ രണ്ടാമതും ബിൽ പാസാക്കിയാൽ ഗവർണർക്ക് വിവേചനാധികാരമില്ല, ഗവർണർക്ക് മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന കാര്യം മുൻപ് ആവർത്തിച്ച, അതായത് മാസങ്ങൾക്ക് മുമ്പ് ആവർത്തിച്ച അതേ കാര്യം സുപ്രീം കോടതി ഇന്ന് വീണ്ടും നിലപാടായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ബില്ലുകൾ ഒപ്പിടുന്നതിൽ ഗവർണർക്ക് വിവേചനാധികാരമുണ്ടോ എന്ന എന്നാണ് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ചോദിച്ചത്. ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി ഇതാണ്. ചില കാര്യങ്ങളിൽ ഗവർണർക്ക് വിവേചനാധികാരമുണ്ട് എന്ന കാര്യം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ഗവർണറുടെ വിവേചനാധികാര പ്രയോഗം സംസ്ഥാന സർക്കാരിനെതിരെ അല്ല എന്നുകൂടിയാണ് അതിൽ നൽകിയ വിശദീകരണം. പ്രഥമ സർക്കാരിന്റെ കാലത്ത്, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വന്ന സർക്കാരിന്റെ കാലത്ത് വിവേചനാധികാര പ്രയോഗം ഗവർണർമാർ സ്വതന്ത്രമായാണ് പ്രവർത്തിച്ചത് എന്ന കാര്യം കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നു. ഗവർണർമാർ വിവേചനാധികാരം പ്രയോഗിച്ചതിന്റെ നിരവധി അനുഭവമുണ്ട് എന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് കേന്ദ്ര സർക്കാരിന് നൽകിയ മറുപടി. വിവേചനാധികാര പ്രയോഗം കോടതിയിൽ, അത്തരം ഗവർണർമാരുടെ വിവേചനാധികാര പ്രയോഗം നിരവധിയായ തവണ ഇപ്പോഴും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഗവർണർമാർക്ക് ഭരണഘടനാനുസൃതമായി മാത്രമേ ഈ വിവേചനാധികാരം പ്രയോഗിക്കാനാകൂ എന്നുകൂടിയാണ് അംബേദ്കർ ഭരണഘടനാ അസംബ്ലി സംവാദത്തിൽ വ്യക്തമാക്കിയതെന്ന കാര്യവും കൂടി സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ വാദമാണ്, സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ വാദമാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദമാണ് ഇക്കാര്യത്തിൽ ഈ രാഷ്ട്രപതിയുടെ റെഫറൻസിന്മേൽ സുപ്രീം കോടതി കേൾക്കുന്നത്.